പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും ലോകരാജ്യങ്ങളും സമ്മർദ്ദം ശക്തമാക്കിയതോടെ നടപടികൾ സ്വീകരിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ് ഇപ്പോൾ പാക് ഭരണകൂടം. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ ഭവൽപൂരിലുള്ള ആസ്ഥാനത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യ ഭരണകൂടം ഏറ്റെടുത്തതായാണ് ഇപ്പോൾ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യാന്തര സമ്മർദ്ദം അതിശക്തമായതോടെയാണ് ഭീകര സംഘടനകൾക്കെതിരായ നടപടി പാകിസ്ഥാൻ എടുക്കാൻ തയ്യാറായിരിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായ ജെയ്ഷെയുടെ ആസ്ഥാനത്തിന്റെ നിയന്ത്രണം സർക്കാർ ഏറ്റെടുത്തു എന്നാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. പാക് പഞ്ചാബിലെ ബാഹവൽപൂരിലാണ് ജെയ്ഷെ മുഹമ്മദിന്റെ നിയന്ത്രണത്തിലുള്ള മതപഠനശാലകളും മസ്ജിദും സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അറുന്നൂറ് വിദ്യാർത്ഥികളും എഴുപത് അധ്യാപകരും ക്യാമ്പസിൽ ഉണ്ടായിരുന്നതായി പാക് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ സമിതി യോഗ തീരുമാനം അനുസരിച്ചാണ് ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെ കുറിച്ച് പാകിസ്ഥാൻ ഇപ്പോഴും മൗനം പാലിക്കുന്നത് എന്താണെന്നാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. പുൽവാമ ഭീകരാക്രമണത്തെ അപലപിച്ച് യു എൻ രക്ഷാ കൗൺസിൽ രാവിലെ രംഗത്തെത്തിയിരുന്നു. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ പേരെടുത്തു പറഞ്ഞുള്ള പ്രമേയം രക്ഷാ കൗൺസിൽ അംഗമായ ചൈനയ്ക്ക് തിരിച്ചടിയായിരുന്നു. അതേസമയം കശ്മീരിലെ സോപോറിലുണ്ടായ ഏറ്റുമുട്ടലിൽ സൈന്യം ഒരു ഭീകരനെ വധിച്ചിരുന്നു. ഉത്തർപ്രദേശിലെ സഹാറൻപൂരിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ബന്ധം ആരോപിച്ച് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഭീകരതയുടെ പേരിൽ രാജ്യാന്തര സമൂഹത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് കരുത്ത് പകരുന്നതാണ് യു എൻ രക്ഷാസമിതിയുടെ ഈ പ്രമേയം എന്നതും ശ്രദ്ധേയമാകുന്നുണ്ട്. ഒപ്പം ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയായി നിൽക്കുന്ന ചൈനയ്ക്കും ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. ഫ്രാൻസ് മുൻകൈയെടുത്തു കൊണ്ടുവന്ന പ്രമേയത്തെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ ചൈനയുടെ ഭാഗത്തുണ്ടായെങ്കിലും അമേരിക്കയും ബ്രിട്ടനും റഷ്യയും ഇന്ത്യക്കൊപ്പം നിൽക്കുകയായിരുന്നു. ഇതോടെ ചൈനയ്ക്ക് വഴങ്ങേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കണം എന്നുമുള്ള പ്രമേയത്തിലെ പരാമർശം ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങൾക്ക് അനുകൂല അന്തരീക്ഷം ഉണ്ടാക്കുന്നതാണ്. അതേസമയം വടക്കൻ കാശ്മീരിലെ സോപോറിൽ ഭീകരർ തമ്പടിച്ചിരുന്നുവെന്ന വിവരത്തെ തുടർന്ന് സൈന്യം ഇന്നലെ അർദ്ധരാത്രിയിൽ ആരംഭിച്ച തിരച്ചിലിനിടെയാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. ജെയ്ഷെ മുഹമ്മദ് ബന്ധം ആരോപിച്ച ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്ത രണ്ടുപേരിൽ നിന്നും ആയുധങ്ങളും പിടിച്ചെടുത്തിരുന്നു. അതേസമയം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും തിരിച്ചടിയുണ്ടായാൽ നേരിടാനുള്ള സൈനിക ഒരുക്കങ്ങളും പാകിസ്ഥാൻ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളും വാർത്താ ഏജൻസികൾ നൽകുന്നുണ്ട്. എന്നാൽ ഇന്ത്യയാണ് യുദ്ധഭീഷണി മുഴക്കുന്നതെന്നാണ് പാക് സൈന്യം ആരോപിക്കുന്നത്. നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാർ വീരമൃത്യു വരിക്കാനിടയാക്കിയ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടന ഏറ്റെടുത്തിരുന്നു. കൊടും ഭീകരൻ മസൂദ് അസറാണ് ജെയ്ഷെയുടെ തലവൻ. എന്നാൽ മസൂദ് അസറിനെ കുറിച്ചുള്ള ഒരു വിവരവും പാക് പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ജെയ്ഷെ മുഹമ്മദിനെതിരെ നടപടി സ്വീകരിച്ചു എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. അത് വെറും രക്ഷപ്പെടാനുള്ള മാർഗമായാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ലോകരാഷ്ട്രങ്ങൾ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തിയപ്പോൾ രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രമായാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത പുറത്തുവിട്ടതെന്നുള്ള വിലയിരുത്തലുകളും വരുന്നുണ്ട്. പഞ്ചാബ് ഭരണകൂടം ജെയ്ഷെ ആസ്ഥാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. എഴുപത് അധ്യാപകരും അറുന്നൂറോളം വിദ്യാർത്ഥികളും ഉൾപ്പെട്ട ക്യാമ്പസിന്റെ നിയന്ത്രണം പാകിസ്ഥാനിലെ പഞ്ചാബ് പോലീസ് ഏറ്റെടുത്തു എന്നുള്ള വിവരമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പുൽവാമ ഭീകരാക്രമണത്തെ യു എൻ രക്ഷാസമിതി അപലപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിലൊരു നടപടി എന്നതും ശ്രദ്ധേയമാകുന്നുണ്ട്. ജെയ്ഷെ ഭീകര സംഘടനയുടെ പേര് എടുത്തു പറഞ്ഞാണ് രക്ഷാസമിതി ഭീകരാക്രമണത്തെ അപലപിച്ചതെന്നതും ശ്രദ്ധേയമാകുന്നു. പ്രസ്താവന വൈകിപ്പിക്കാൻ ചൈനയും പാകിസ്ഥാനും വലിയ നീക്കങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇതെല്ലാം പരാജയപ്പെട്ടിരിക്കുകയാണ്. പാക് മണ്ണിലുള്ള ഭീകര സംഘടനകൾക്ക് ധനസഹായം അടക്കമുള്ള ലഭിക്കുന്നത് തിരിച്ചറിയുന്നതിൽ പാകിസ്ഥാൻ പരാജയപ്പെട്ടു എന്നാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് ചൂണ്ടിക്കാട്ടിയത്. ഭീകരവാദം ചെറുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൽ പരാജയപ്പെട്ട പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കില്ല എന്നും അന്താരാഷ്ട്ര സംഘടന വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഒരു കുമ്പസാരം തന്നെയാണ് പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നത്. അതിനെ രണ്ട് രീതിയിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഒന്ന്, ലോകരാഷ്ട്രങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഒരു രക്ഷപ്പെടലിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയതെന്നും, മറ്റൊന്ന്, ഇന്ത്യയുടെ യുദ്ധഭീഷണി ഭയന്നാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചതെന്നും. ന്യൂസ് ഡെസ്ക് Malayali Vartha.